ഈ തെറ്റുകൾ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ വീട്ടിൽ വന്ന് പിടിച്ചെടുക്കും. പല ആളുകളും അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫൈ ഉപയോഗിച്ച് മറ്റുള്ള ആളുകൾ ചെയ്യുന്ന തെറ്റുകൾക്ക് നിങ്ങൾ പിടിക്കപ്പെട്ടേക്കാം. കേസിൽപ്പെടുന്നത് മാത്രമല്ല, നിങ്ങൾക്ക് മാനനഷ്ടവും ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകും. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
വളരെ നിർണായകമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ സ്മാർട്ട് ഫോൺ, ലാപ്ടോപ്പ്, വൈഫൈ എന്നിവയെല്ലാം ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. പോലീസ് നിങ്ങൾക്ക് നൽകുന്ന മുന്നറിയിപ്പാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻ്റർനെറ്റ് വൈഫൈ ഉപയോഗിച്ച് നിങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോ ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അല്ലെങ്കിൽ പോലീസ് നടപടിയും ശിക്ഷയും പിഴയും നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനി പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് പോലീസ് മുമ്പ് നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ്. ആരും ഈ പറയുന്ന കാര്യങ്ങൾ അവഗണിക്കരുത്. കാരണം നിങ്ങളാവില്ല കുറ്റം ചെയ്യുക. നിങ്ങളുടെ ഗാഡ്ജറ്റുകളോ വൈഫൈയോ ഉപയോഗിച്ച് മറ്റാരെങ്കിലും കുറ്റം ചെയ്താലും അതിൻ്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരിക നിങ്ങളായിരിക്കും. ഇതിൻ്റെ വിശദാംശങ്ങളാണ് പറയുന്നത്. വീഡിയോ മുഴുവനായിട്ടും കാണണം. അതുപോലെ തന്നെ കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് വരാം. സംസ്ഥാന പോലീസും സൈബർ ഡോമും ചേർന്ന് കഴിഞ്ഞ 3 വർഷമായി നടത്തിവരുന്ന ഓപ്പറേഷനാണ് operation P hunt. ഈ കാലയളവിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ആളുകളാണ് operation P ഹണ്ടിൽ കുടുങ്ങിയിട്ടുള്ളത്. ഇങ്ങനെയുള്ള നിരവധി പേർ സംസ്ഥാനത്ത് നിരീക്ഷണത്തിലാണ്. ആവശ്യമാകുന്ന ഘട്ടത്തിൽ നിരീക്ഷണത്തിലുള്ള ആളുകളുടെ വാട്സപ്പ്, ടെലിഗ്രാം അക്കൗണ്ടുകൾ പോലീസ് ഹാക്ക് ചെയ്ത് പരിശോധിക്കും. നിങ്ങൾ ഫോണിലൂടെ നിയമവിരുദ്ധ പ്രവർത്തനമൊന്നും ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങളുടെ ഫോണിലെ വൈഫൈ, അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വലിച്ചിട്ടുള്ള വൈഫൈ കണക്ഷൻ മോഡം സുരക്ഷിതമാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. നിങ്ങളുടെ ഇത്തരം സംവിധാനങ്ങൾ മറ്റുള്ള ആളുകൾ ദുരുപയോഗം ചെയ്യുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അല്ലെങ്കിൽ നിങ്ങളാകും കുറ്റക്കാരാവുക. അതുപോലെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട 4 പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടിയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, യാതൊരു കാരണവശാലും കുട്ടികളുടെ അശ്ലീല വീഡിയോയോ ഫോട്ടോകളോ കാണുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യരുത്. അതുപോലെ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ ഇൻ്റർനെറ്റിൽ അപ്ലോഡ് ചെയ്യുകയോ ഡൗൺലോഡ് ചെയ്യുകയോ അരുത്. അതുപോലെ ചൈൽഡ് പോണോഗ്രഫി, ചൈൽഡ് സെക്സ് എന്നീ വാക്കുകൾ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്യുകയും അരുത്. ഇനിയുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പല സമയങ്ങളിലും നമ്മുടെ ഫോണിലെ ഇൻ്റർനെറ്റ് അപരിചിതരുമായി നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്.
അവരുടെ നെറ്റ് തീർന്നു, നിങ്ങളുടെ ഹോട്ട്സ്പോട്ട് ഒന്ന് ഓണാക്കുമോ എന്ന് ചോദിക്കാറുണ്ട്. അത് തികച്ചും അപകടമാണ്. നിങ്ങളെ ഫോണിലെ വൈഫൈ, അതുപോലെ കമ്പ്യൂട്ടറുകളിലെ വൈഫൈ, നിങ്ങളുടെ ഇന്റർനെറ്റ് മോഡത്തിലെ വൈഫൈ എന്നിവ സ്ട്രോങ് പാസ്വേഡുകൾ ഉപയോഗിച്ച് സേഫാക്കി വെക്കേണ്ടതുമാണ്. ആവശ്യമില്ലാത്ത ആളുകൾക്ക് പാസ്വേഡ് നൽകുകയോ ഇന്റർനെറ്റ് ഷെയർ ചെയ്യുകയോ ചെയ്യരുത്. അത്തരം ആളുകൾ മേൽപ്പറഞ്ഞിട്ടുള്ള കുറ്റങ്ങൾ ചെയ്താൽ അതിനും കുടുങ്ങുക ഈ ഇന്റർനെറ്റ് ഉടമയായിരിക്കും. നമ്മുടെ പേരിലുള്ള കണക്ഷനുള്ള വൈഫൈ ഉപയോഗിച്ച് മറ്റ് ആരെങ്കിലും ഇത്തരം വാക്കുകൾ തിരയുകയോ വീഡിയോയോ ഫോട്ടോയോ അപ്ലോഡ് ചെയ്യുകയോ ഡൗൺലോഡ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ചെയ്താൽ പോലും അതിൽ കുടുങ്ങാൻ പോകുന്നതും നമ്മളായിരിക്കും എന്നുള്ള കാര്യം എല്ലാവരും ഓർത്തു വെക്കുക. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങളും ചൈൽഡ് ഫോണോഗ്രഫിയും ഇതിൻ്റെ ദുരുപയോഗവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ 3 വർഷമായിട്ട് കേരള പോലീസും സൈബർ ഡോമും ഇത്തരത്തിലുള്ള പരിശോധനകളും ഓപ്പറേഷനുകളും നടത്തി വരുന്നത്. അപ്പോൾ മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ്, വൈഫൈ എന്നിവ ഉപയോഗിക്കുന്നവരെല്ലാം ഈ കാര്യത്തിൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. കൂടുതൽ ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ബൈ.